അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷമുള്ള ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് കൈമാറുകയാണ്. ഒരു കൂട്ടം യുവാക്കൾ നടത്തിയ സ്നേഹത്തിന്റെ ഒരു സമ്മാനത്തിന്റെ ഒരു കഥ കേവലം ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും വലിയ സാന്ത്വനത്തിന്റെ ഭാഗമായി മാറിയ ഒരു കൂട്ടം യുവാക്കളെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ബീമാപള്ളി നാട്ടുമക്കൾ എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണിവർ. ഇവർ വിദേശത്തും സ്വദേശത്തുമുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കൂടെയുണ്ട്. അവരിന്ന് ചെയ്യുന്ന വലിയൊരു മഹത്തമാക്കപ്പെട്ട ഒരു പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ഇവിടെ തകൃതിയായി കഴിഞ്ഞു. അതിനെക്കുറിച്ച്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് പിടിച്ചോളെ,
ബീമാപള്ളി ഉറൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബീമാപള്ളി നാട്ടുമക്കൾ വാട്സാപ്പ് ഗ്രൂപ്പ് എന്നൊരു കൂട്ടായ്മ 2017 സ്റ്റാർട്ട് ചെയ്ത ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്.
രണ്ട്.
നിലവിൽ ഈ വർഷം തന്നെ 2-3 കാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സജീവമായി വന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ തന്നെ നമ്മുടെ നാട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടിയ 400ഓളം വരുന്ന യുവാക്കൾ വരുന്ന അതിഥികളായ നമ്മുടെ നാട്ടിലെ തീർത്ഥാടകർക്ക്, സന്ദർശകർക്ക് ഒരു നേരത്തെ അന്നം, ഉച്ചയ്ക്ക് ഒരു നേരത്തെ അന്നം നമ്മുടെ നാടിൻ്റെ നാട്ടുമക്കളാകുന്ന നമ്മുടെ വകയായിട്ട് ഒരു നേരത്തെ അന്നം ഒരു വിരുന്നൂട്ടി അവരെ സൽക്കരിച്ച് വിടുക എന്നൊരു സതുദ്യമത്തിന് വേണ്ടി മുന്നിട്ട് വന്ന യുവാക്കളാണ്. അപ്പോൾ
2017-ൽ തുടക്കം കുറിച്ച യുവാക്കളായ ബീമാപള്ളി നാട്ടുമക്കൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ആദ്യത്തെ ഒരു ഉദ്യമമാണ്. എല്ലാ വർഷവും ഇതുപോലത്തെ പരിപാടികൾ നടത്താറുണ്ട്. ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാ യുവാക്കൾക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇൻഷാ അള്ളാ.
ഈ പദ്ധതിയായിട്ട് ഏകദേശം ഒരു 3 മാസത്തോളമായി നമ്മളിതിൻ്റെ പുറകിലായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള വിവിധ സംഘടന രാഷ്ട്രീയ മേഖലകളിൽ നിൽക്കുന്ന ഒരുപാട് യുവാക്കളൊക്കെ ഉണ്ട്. അവരുമായിട്ടൊക്കെ സഹകരിച്ചുകൊണ്ട് അവരുടെ സഹകരണം ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ് ഈ പരിപാടിയുടെ വിജയമായിട്ട് ഈ സമയം വരെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക ഈ നിൽക്കുന്ന നമ്മുടെ കോർഡിനേഷൻ ടീമിലെ മുഴുവൻ ആളുകൾ ഇതിനു വേണ്ടിയിട്ട് രാവും പകലും അവരുടെ ജോലി സമയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ മറ്റാവശ്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അവരും ഈ കോർഡിനേഷൻ ടീമും ഈ പരിപാടിയുടെ മുന്നിൽ പ്രവർത്തിച്ചത് ഈ പരിപാടിയുടെ ഈ സമയം വരെയുള്ള വിജയത്തിൻ്റെ പിന്നിൽ ഇവർ മാത്രമാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ ഗ്രൂപ്പിലുള്ള മുഴുവൻ യുവാക്കൾ അവരെ എടുത്തു തന്നെ പറയണം. നമ്മൾ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോഴേക്കും അവരൊക്കെ സഹകരിച്ച് അവരുടെ പരിശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്.
അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ പരിപാടി നമ്മൾ ഏകദേശം ഒരു 4 മാസത്തോളം യുവാക്കൾ കഷ്ടപ്പെട്ട് ഒരുവിധം ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെയും ബാക്കിയുള്ളവരുടെയും സഹകരണമാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായും ഈ പരിപാടിയിലേക്ക് നമ്മുടെ നാട്ടിലെ മുതിർന്ന